ഏവർക്കും കോട്ടയം മലയാളിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പുത്തൻ വാർത്ത.
ആം ആദ്മി പാർട്ടി ഇന്ന് ഇന്ത്യയിലുടനീളം പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഏറ്റവും അധികം പെട്ടെന്ന് വളരുന്ന, ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. തികച്ചും പത്ത് വർഷം കൊണ്ട് നാഷണൽ പാർട്ടിയാവുകയും ഏറെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ സേവനം കാഴ്ചവെച്ചുകൊണ്ട് ഭരണത്തിന്റെ കീഴിൽ എ- ഡൽഹിയിലെയും പഞ്ചാബിലെയും ജനങ്ങൾ ഏറെ സേവനം അനുഭവിക്കുകയും മൂന്ന് കണ്ടിന്യൂസ്ലി മൂന്ന് പ്രാവശ്യം ഒരു നമ്മുടെ ചീഫ് മിനിസ്റ്ററായി, ഡൽഹിയുടെ ചീഫ് മിനിസ്റ്ററായി, മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെടുകയും പിന്നീട് അദ്ദേഹത്തിന്റെ വളർച്ചയിൽ, പാർട്ടിയുടെ വളർച്ചയിൽ അസൂയ തോന്നിയ കേന്ദ്ര സർക്കാർ, ബി ജെ പി സർക്കാർ, ആദ്യം അദ്ദേഹത്തിന്റെ മറ്റ് എല്ലാ തരം പാർട്ടികളും ആദ്യം അവരെ ബി ജെ പിയുടെ ബി ടീം എന്ന് പറയുകയും ജനങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു അ- കാര്യം പ്രചരിപ്പിക്കുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടത്തിയ അഴിമതി നയത്തിനെതിരായി പലതവണ അദ്ദേഹത്തിന് സമൻസ് അയക്കുകയും പിന്നീട് ലോക്സഭാ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തതിന് ശേഷം മാർച്ച് ഇരുപത്തൊന്നാം തീയതി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. നമുക്കറിയാം, ഇന്ത്യയിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് ശ്രീ അരവിന്ദ് കെജ്രിവാൾ. അദ്ദേഹത്തിന്റെ ഗവേണൻസിന്, ജനങ്ങളുടെ ഇടയിലുള്ള മതിപ്പിന്, ഈ പാർട്ടിയുടെ വളർച്ചയ്ക്കുണ്ടായ അതൊന്നും കൺസിഡർ ചെയ്യാതെ എങ്ങനെയും ഈ പാർട്ടിയെയും ഇന്ത്യയുടെ ജനാധിപത്യത്തെയും നശിപ്പിക്കണം എന്നുള്ള ആശയോട്, മതേതരത്തെ നശിപ്പിക്കുക, ജനാധിപത്യത്തെ നശിപ്പിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടുകൂടി പല പദ്ധതികളും മെനഞ്ഞ ഇ ഡിയും അല്ലെ അതുപോലെ സി ബി ഐയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ, ശ്രീ മോദിജിയുടെ നേതൃത്വത്തിൽ, നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി മോദിജിയുടെ നേതൃത്വത്തിൽ ആ, നടത്തിയ എല്ലാത്തരം പ്ര- പരിപാടികൾക്കും എല്ലാത്തരം നീചമായ, വളരെ മോശമായ, ജനാധിപത്യത്തിന് ചേരാത്ത പ്രവൃത്തികൾ നമ്മൾ ഉടനീളം കാണുകയുണ്ടായി. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള കാരണം നിങ്ങൾക്ക് ഏവർക്കും അറിയാമെന്ന് എനിക്കറിയാം. കാരണം വളരെ അതിതാണ്, വ- കേസിൽ ആരോപിതനായ, അറസ്റ്റിലായ ശരത്ചന്ദ്ര റെഡ്ഡി എന്ന് പറയുന്ന ഒരാളുടെ കള്ളസാക്ഷി മൊഴിയിൽ അദ്ദേഹത്തെ വിമോചിപ്പിച്ചുകൊണ്ട്, അദ്ദേഹത്തെ മാപ്പുസാക്ഷിയായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട്, ശ്രീ ശരത് ചന്ദ്ര റെഡ്ഡിയുടെ ഒരു വ്യാജ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രം ഇത്രയും ജനപ്രീതിയുള്ള ഒരു മുഖ്യമന്ത്രിയെ, ഗവർണൻസിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ചു നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ കേവലം ഒരു ആ, ഒരു കുറ്റവാളിയുടെ ആ, മൊഴിയുടെ പേരിൽ അറസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് ജനാധിപത്യ വിരുദ്ധമായ ഒരു കാര്യമാണ്. ഇന്ത്യ പോലെയുള്ള രാജ്യത്തിന് ലജ്ജിക്കേണ്ടി വന്നു മറ്റു രാജ്യങ്ങളുടെ മുമ്പില്, ഇത്രയും ജനാധിപത്യമുള്ള രാജ്യ രാജ്യത്ത് ഇത്രയും മോശമായ ഒരു കാര്യം നടമാടി എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, എല്ലാത്തരം ഏജൻസികളെയും ഇലക്ഷൻ കമ്മീഷനെയും ഇ ഡിയെയും സി ബി ഐയെയും പത്രമാധ്യമങ്ങളെയും പോലീസിനെയും എല്ലാം വിലക്കെടുത്തുകൊണ്ട് തങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ സഞ്ചരിച്ച് തങ്ങൾക്കെതിരെ നിൽക്കുന്നവരെ എല്ലാം കോടതി കയറ്റിയും മറ്റു പാർട്ടികളുടെ ബാങ്ക് ബാ- ബാങ്ക് അക്കൗണ്ട്സ് എല്ലാം മരവിപ്പിച്ചുകൊണ്ടും ഈ ലോക്സഭാ ഇലക്ഷനിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രതിപക്ഷ പാർട്ടികൾക്കും എതിരായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയായിരുന്നു, യാ- വളരെ അഹങ്കാരത്തോടു കൂടി തന്നെ. പക്ഷെ ഒരു കാര്യം നമ്മൾ ഓർക്കണം, എല്ലാ കാലങ്ങളിലും ജനാധിപത്യം വിരുദ്ധമായിട്ട്, ഡെമോക്രസിയിൽ വിരുദ്ധമായിട്ട് ഡിക്റ്റേറ്റർഷിപ്പിലേക്ക് പോയ ഓരോ നേതാക്കന്മാരും ജനങ്ങളുടെ മുമ്പിൽ അവര് തോറ്റു തുന്നം പാടുകയുണ്ടായി. നമ്മൾക്കറിയാം, ഇന്ത്യൻ ജനത അത്ര മോശപ്പെട്ടവരല്ലെന്നും അവരുടെ ബോധതലത്തിൽ നിന്ന് ഈ ഡെമോക്രസി എന്ന ഈ നല്ല ആശയത്തെ അല്ലെങ്കിൽ ഈ നല്ല അനുഭവത്തെ, ഈ സ്വാതന്ത്ര്യത്തെ, സോറി, അത്ര എളുപ്പം എടുത്തു മാറ്റാൻ പറ്റുകയില്ലെന്നും നമ്മൾക്ക് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഇതെല്ലാം മനസ്സിലാക്കുന്ന ജനം, നമ്മൾക്കിവിടെ ഇലക്ഷന്റെ ഇലക്ഷൻ കഴിഞ്ഞു, ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞു. മറ്റേ പക്ഷെ മറ്റ് സംസ്ഥാനങ്ങളിലെ ലോക്സഭാ ഇലക്ഷൻ നടക്കുന്ന ഈ അവസരത്തിൽ കേജ്രിവാൾജിക്ക് കിട്ടിയ ഇന്ററിം ബെയിൽ, ഇടക്കാല ഇട- ഇടക്കാലത്തെ കിട്ടിയിരിക്കുന്ന ഈ ബെയിൽ തീർച്ചയായും ഇന്ത്യ സഖ്യത്തിന്റെ വളർച്ചയെ സഹായിക്കുമെന്നും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷനിൽ വലിയ വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്നും ജനാധിപത്യ വിശ്വാസികളായ എല്ലാവരും വിശ്വസിക്കുന്നു. ഇന്നത്തെ ഈ കോടതി വിധിയിൽ ഇന്ന് കേരളത്തിലുടനീളം ജനാധിപത്യ വിശ്വാസികളായ ആം ആദ്മി പ്രവർത്തകരായ ജനങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുകയാണ്. കോട്ടയം ഡിസ്ട്രിക്ട് കമ്മിറ്റിയുടെ പേരിൽ ഞങ്ങളും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ഈ തിന്മയ്ക്കെതിരായിട്ടുള്ള ഈ പോരാട്ടത്തില് കോടതി കാണിച്ച ഈ കമ്മിറ്റ്മെന്റിനെ, ജനങ്ങളോട്, ഒരു ഡെമോക്രാറ്റിക് രാജ്യത്തോട് ജുഡീഷ്യറി കാണിച്ച ഈ കമ്മിറ്റ്മെന്റിനോട് അങ്ങേയറ്റം ആദരവ് അർപ്പിക്കാനും ജനങ്ങളോട് നിങ്ങൾ ജനാധിപത്യപരമായി ചിന്തിക്കുന്ന പാർട്ടികളുടെ കൂടെ കൂടെ നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ പ്രോഗ്രാം ഇനാഗ്രേറ്റ് ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ഇന്നത്തെ കോട്ടയം മലയാളി ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതുപുത്തൻ വാർത്തകളുമായി നമുക്ക് കാണാം. അതുവരേക്കും ബൈ.